ഏഴടിയിലധികം നീളം, അതായത് ഒരു മനുഷ്യന്റെ പൊക്കത്തേക്കാൾ കൂടുതൽ. പറഞ്ഞുവരുന്നത് ഒരു mammoth കൊമ്പിനെ കുറിച്ചാണ്. യു എസിലെ നോർത്ത് ഡക്കോട്ടയിലാണ് ഈ mammoth കൊമ്പ് കുഴിച്ചെടുത്തത്. ഖനിത്തൊഴിലാളികളാണ് ഇത് കണ്ടെത്തിയത്. ഇതിനൊപ്പം ഇരുപതോളം അസ്ഥികളും കണ്ടെത്തി. പതിനായിരം വർഷം മുൻപ് മൺമറഞ്ഞ മാമോത്തിന്റേതാണ് ഈ കൊമ്പുകളെന്ന് കരുതപ്പെടുന്നു. ചരിത്രാതീത കാലത്ത് മൺമറഞ്ഞു പോയ വമ്പൻ ജീവികളാണ് മാമോത്തുകൾ. പതിമൂന്ന് അടി വരെ പൊക്കവും എണ്ണായിരം കിലോ ഭാരവും വലിയ കൊമ്പുകളും തുമ്പിക്കൈകളുമുള്ള ഇവ ആനകളുടെ കുടുംബത്തിൽപ്പെട്ടവയാണ്. ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷം മുൻപ് തുടങ്ങി പതിനോരായിരം വർഷം മുൻപ് അവസാനിച്ച പ്ലീസ്റ്റോസീൻ കാലഘട്ടത്തിലെ പ്രബല ജീവികളായ ഇവ ഓസ്ട്രേലിയയും തെക്കേ അമേരിക്കയും ഒഴിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ സൈബീരിയയിലും മറ്റ് ഉത്തരധ്രുവ സമീപ മേഖലകളിലും ഉണ്ടായിരുന്ന വൂളി മാമോത്തുകളാണ് ഈ വൻജീവികളിൽ ഏറെ പ്രശസ്തം. ഒട്ടേറെ നോവലുകളിലും ഐസ് ഏജ് പരമ്പര ഉൾപ്പെടെ ചലച്ചിത്രങ്ങളിലും കഥാപാത്രങ്ങളായി. മാമോത്തുകൾ പിൻകാലത്ത് വംശനാശം വന്ന് ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുകയായിരുന്നു. ഇവയുടെ വംശനാശത്തിന് ഭക്ഷണ ദൗർലഭ്യം, കാലാവസ്ഥാ വ്യതിയാനം, മനുഷ്യരുടെ അമിതമായ വേട്ടയാടൽ തുടങ്ങി പല കാരണങ്ങൾ പറയപ്പെടുന്നു. റഷ്യയിൽ ആർട്ടിക് സമുദ്രവുമായി തീരം പങ്കിടുന്ന വ്രാൻഗൽ ദ്വീപിലായിരുന്നു ലോകത്തിലെ അവസാനത്തെ മാമോത്തുകൾ. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഇവയും ചത്തൊടുങ്ങിയതോടെ ഭൂമിയിലെ mammoth യുഗത്തിന് അന്ത്യമായി. മാമോത്തുകളെ ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ഗവേഷണം സജീവമാണ്. കൊളോസൽ എന്ന പേരിലുള്ള സ്റ്റാർട്ടപ്പാണ് ഇതിന് പണം മുടക്കുന്നത്. ഒന്നര കോടി യു എസ് ഡോളർ ചെലവഴിച്ചാണ് ഗവേഷണം. പഴയകാല വൂളി മാമോത്തുകളെ അതേപോലെ തിരികെ എത്തിക്കാനല്ല ഇവരുടെ ശ്രമം. മറിച്ച് വൂളി മാമോത്തും ഏഷ്യൻ ആനകളുമായുള്ള സങ്കരയിനം ജീവികളെ ഭൂമിയിൽ പുനഃസൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഏഷ്യൻ ആനകൾക്കും മാമോത്തുകൾക്കും ഒരേ മുൻഗാമിയാണ് ഉണ്ടായിരുന്നത്. ആഫ്രിക്കൻ ആനകൾ ഇക്കൂട്ടത്തിൽ വരില്ല. സൈബീരിയയിലെ ഉറഞ്ഞുകിടക്കുന്ന മഞ്ഞുപാളികളിൽ നിന്നും ഒരു മാമോത്തിന്റെ നശിക്കാത്ത ശവം കണ്ടെത്തുകയും അതിന്റെ ജനിതക ഘടന വേർതിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ ജനിതക ഘടനയിൽ CRISPR Cas nine gene editing വഴി മാറ്റങ്ങൾ വരുത്തി പഠനം പൂർത്തീകരിക്കാനാണ് ഗവേഷകരുടെ ലക്ഷ്യം. ഈ ഗവേഷണത്തിനെതിരെ വൻ വിമർശനവും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഭൂമിയിൽ ഒട്ടേറെ ജീവികൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ടെന്നും അവയെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ചരിത്രാതീത കാലത്ത് മൺമറഞ്ഞ ഒരു ജീവിയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അനാവശ്യമാണെന്നും ഇതിനെ പ്രതികൂലിക്കുന്നവർ വാദമുയർത്തുന്നു. മാമോത്തുകളെ മാത്രമല്ല, പണ്ടുകാലത്ത് മൗറീഷ്യസിലുണ്ടായിരുന്ന ഡോഡോ എന്ന പക്ഷികളെയും ഓസ്ട്രേലിയയിൽ വംശനാശം സംഭവിച്ച ടാസ്മാനിയൻ ടൈഗറുകളെയും തിരികെ കൊണ്ടുവരാൻ കൊളോസലിന് പദ്ധതിയുണ്ട്. ഇതിനായുള്ള ഗവേഷണം പുരോഗമിക്കുകയാണ്.